അന്ത്യചികിത്സ തിരുവനന്തപുരത്തെ ഒരു ഡോക്ടറുടെ കഥ പാർട്ട് ഒന്ന് ആദ്യകാലം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ അരവിന്ദ് തന്റെ ജീവിതത്തിലെ ആദ്യ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ദിവസമാണ്. നല്ല വിദ്യാർത്ഥിയായിരുന്നു, എല്ലാ അധ്യാപകരുടെയും ഇഷ്ടം. എന്നാൽ അതിലും വലിയ ആത്മാർത്ഥതയോടെ തന്റെ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നീട് അദ്ദേഹം വഞ്ചിയൂരിൽ ഒരു ക്ലിനിക് ആരംഭിച്ചു. പൊതുജനങ്ങൾക്കായി വളരെ കുറഞ്ഞ ഫീസിൽ ചികിത്സ നൽകാൻ അദ്ദേഹം നിർണയിച്ചു. ദരിദ്രർക്ക് സൗജന്യ ചികിത്സ. നിമിഷങ്ങൾക്കുള്ളിൽ മനുഷ്യത്വത്തിന്റെ ഡോക്ടർ എന്ന പേര് അദ്ദേഹം നേടി. പാർട്ട് രണ്ട് രഹസ്യങ്ങൾ. ഒരു രാത്രി കനത്ത മഴയിൽ ക്ലിനിക് അടയ്ക്കാനൊരുങ്ങുമ്പോഴാണ് അവളെത്തിയത്. ഉമ്മയെ ചുമയ്ക്കുന്ന ഒരു യുവതി. മുഖം ഭയഭക്തിയാൽ നിറഞ്ഞു. പേരു ദിയ. ഡോക്ടർ സാർ, അമ്മയുടെ നില അത്യന്തം മോശമാണ്. ഒറ്റവൻ തന്നെ ചികിത്സിക്കേണ്ടി വരും. അവളെ കാണുമ്പോൾ അരവിന്ദിന് ആശ്ചര്യം തോന്നി. ദിയയെ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് തോന്നി. പക്ഷേ ഓർമ്മ വരുന്നില്ല. അമ്മയെ കയറ്റി I C U പോലെ മാറ്റിയ ഒരു മുറിയിൽ കൈകാര്യം ചെയ്യുമ്പോൾ അരവിന്ദ് ശ്രദ്ധിച്ചു, രോഗിയെ തളർന്ന നിലയിൽ കിടക്കുകയാണ്. മുഖത്ത് അടിയേറ്റ പാടുകൾ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ജോലി ചെയ്യേണ്ടത് അതെന്തായാലുമായിരുന്നു. ചെറുതായി സംശയം മുളച്ചു, ഈ അമ്മക്ക് എന്തെങ്കിലും ക്രൂരമായ സാഹചര്യത്തിലൂടെയാണ് പോയത്. പാർട്ട് മൂന്ന് ശോധന. അടുത്ത രണ്ട് ആഴ്ച ഡോക്ടർ ദിയയെയും അമ്മയെയും നിരീക്ഷിച്ചു. ഒരുപാട് കാര്യങ്ങൾ സംശയമായിരുന്നു. ദിയ ഇടയ്ക്കിടെ ചില ഫോൺ കോളുകൾക്കായി ക്ലിനിക്കിനു പുറത്തു പോവുന്നത്, ആശുപത്രിയിലെ ചില ഫയലുകൾ ആവശ്യമില്ലാതെയാണ് നോക്കുന്നതു. അവസാനം ഡോക്ടർ ഒരാഴ്ചത്തെ സി സി ടി വി റെക്കോർഡുകൾ പരിശോധിച്ചു. അവിടെ നിന്ന് ഞെട്ടിക്കുന്നതായി കണ്ടു. ക്ലിനിക്കിന്റെ മരുന്നുകൾ, ചില രേഖകൾ, ദിയ അതിനെ പകർത്തുന്ന ദൃശ്യങ്ങൾ. കൂടാതെ ചില രാത്രികൾ അവർ മരുന്നുകൾ കടത്തുകയുമുണ്ട്. പാർട്ട് നാല് നടുവിൽ നിന്ന വേദന. അരവിന്ദ് ദിയയെ നേരിട്ട് അഭിമുഖീകരിച്ചു. ദിയ പൊട്ടിയുകൂടി. പിന്നെ പറഞ്ഞ കഥ ഹൃദയഭേദകമായിരുന്നു. ഡോക്ടർ സാർ, ഞങ്ങൾ മനുഷ്യക്കടത്ത് മാഫിയയിൽ കുടുങ്ങിയവരാണ്. അമ്മയെ കയ്യിൽ വെച്ച് ഞങ്ങളെ ജോലി ചെയ്യിപ്പിക്കുന്നവർ ഞങ്ങൾക്കെതിരെ പോകുമെങ്കിൽ അമ്മയെ കൊല്ലും. അതുകൊണ്ടാണ് ഞങ്ങൾ നിർബന്ധിതരായി ചില വിവരമെടുത്തത്. പാർട്ട് അഞ്ച് അവസാന ട്വിസ്റ്റ്. അരവിന്ദ് ഉടനെ പോലീസ് എത്തിച്ചു. ദിയയും അമ്മയും സംരക്ഷണത്തിൽ പ്രവേശിച്ചു. കേസ് വലിയ തലങ്ങളിലേക്ക് നീങ്ങി. വലിയ മനുഷ്യക്കടത്ത് നെറ്റ്വർക്ക് പെട്ടെന്ന് പൊളിച്ചു. കേസ് അവസാനിച്ചതിനുശേഷം ആറുമാസം പിന്നിടുമ്പോൾ ഒരു വൈകിട്ട് അരവിന്ദ് തന്റെ പുതിയ ക്ലിനിക്കിൽ ഇരിക്കുമ്പോഴാണ് പഴയ പോലീസുകാരൻ ഒരാൾ കണ്ടത്.
ഡോക്ടർ സാർ, നിങ്ങൾ ആ ദിയയെ വിശ്വസിച്ചതെങ്ങനെ? എന്തു പറഞ്ഞാലും അവൾ ഒരു ഇരയായിരുന്നു. പോലീസുകാരൻ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു, അല്ല സാർ. നിങ്ങൾക്കറിയാമോ, ദിയ എന്ന യുവതിക്ക് അമ്മയൊന്നുമില്ല. ആ രോഗിക്ക് താൻ അമ്മയാണെന്ന് പറഞ്ഞത് തന്നെ തനിക്ക് രക്ഷിക്കാനുള്ളൊരു കവർ ചെയ്യലാണ്. അവളാണ് ആ മനുഷ്യക്കടത്ത് സംഘത്തിലെ രണ്ടാമൻ. അവസാനം അരവിന്ദ് നിശബ്ദനായി ഇരുന്നു പോയി. തന്റെ എളിമയുടെ നിമിഷം, മനുഷ്യത്വത്തിന്റെ പേരിൽ ചെയ്ത തീരുമാനം ഒരുപാട് ആളുകളുടെ രക്ഷയ്ക്ക് കാരണമായെങ്കിലും അവന്റെ തന്നെ കനിവ് ഉപയോഗിച്ച് തട്ടിപ്പിന് വഴിയൊരുങ്ങിയിരിക്കുന്നു എന്ന് അവൻ മനസ്സിലാക്കി. മോറൽ: പ്രത്യക്ഷത്തിൽ കാണുന്നതെല്ലാം സത്യമാകണമെന്നില്ല. ചിലപ്പോൾ കനിവ് തന്നെ നമ്മെ വഞ്ചിക്കാം.